കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി സ്വാസിക. ടെലിവിഷൻ രംഗത്ത് താരമായിരിക്കെ സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന സ്വാസിക വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടി. കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് നടി വിവാഹിതയാകുന്നത്. സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടൻ പ്രേം ജേക്കബാണ് ഭർത്താവ്. ഇരുവരും ഒരുമിച്ച് സീരിയലിൽ അഭിനയിക്കവേ പ്രണയത്തിലാവുകയായിരുന്നു. രണ്ട് മതസ്ഥരായതിനാൽ വിവാഹത്തെ ആദ്യം കുടുംബം എതിർത്തെങ്കിലും പിന്നീട് സമ്മതത്തോടെ വിവാഹം നടന്നു. വിവാഹശേഷം രണ്ടുപേരും കരിയറിലെ തിരക്കുകളിലാണ്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ചും പ്രണയകാലത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് സ്വാസികയും പ്രേം ജേക്കബും. രണ്ടുപേരും മുൻ പ്രണയങ്ങളെക്കുറിച്ച് പരസ്പരം സംസാരിച്ചിട്ടുണ്ടെന്ന് സ്വാസിക പറയുന്നു. ജിഞ്ചർ മീഡിയയോടാണ് പ്രതികരണം. സുഹൃത്തുക്കളായ സമയം മുതൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പൊതുവെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു സംസാരിക്കും. എന്റെ എക്സിന്റെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവരോടും പറയുന്ന പോലെ പുതിയ കൂട്ടുകാരനെ കിട്ടിയപ്പോൾ എക്സിനെക്കുറിച്ചുമെല്ലാം പറഞ്ഞു. അന്ന് ഞങ്ങൾ വിവാഹം ചെയ്യുമെന്നൊന്നും അറിയുന്നില്ല. അന്ന് പ്രേം രാജഗിരിയിൽ പഠിക്കുമ്പോഴായിരുന്നു. കുട്ടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ആ കുട്ടിയുടെ കഥകളും ഒരുമിച്ച് ചൈനീസ് ഭക്ഷണം കഴിക്കാൻ പോയതൊക്കെ പറഞ്ഞു. ആ കുട്ടി നന്നായി കുക്ക് ചെയ്യുമെന്നെല്ലാം എന്നോട് പറഞ്ഞു. ഇപ്പോഴും ഞാനും പ്രേമും സുഹൃത്തുക്കളെ പോലെയാണെന്നും സ്വാസിക വ്യക്തമാക്കി. അതേസമയം പണ്ട് മുതലേ വിവാഹ ജീവിതത്തിൽ തനിക്ക് ചില സങ്കല്പങ്ങളുണ്ട്. അത് തെറ്റാണെന്ന് എനിക്കെപ്പോഴും തോന്നുന്നില്ല. ചില കാര്യങ്ങളിൽ ഭർത്താവ് ഡോമിനേറ്റ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അത്തരം കുറച്ച് കാര്യങ്ങൾ ഞാനങ്ങ് വിട്ടുകൊടുക്കും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സ്വാസിക വ്യക്തമാക്കി. പ്രേം വളരെ ശാന്തനാണെന്ന് സ്വാസിക പറയുന്നു. പൊതുവെ എല്ലാ കാര്യങ്ങളിലും സ്വാസികയ്ക്ക് ധൃതിയുണ്ടെന്ന് പ്രേമും പറഞ്ഞു. സ്വാസിക ഒരു വൈഫ് മെറ്റീരിയലാണെന്ന് തനിക്ക് തോന്നിയിരുന്നെന്നും പ്രേം പറയുന്നു. മോശം സമയത്ത് തന്നെ പിന്തുണച്ചെന്നും പ്രേം ജേക്കബ് വ്യക്തമാക്കി. പ്രേം പ്രണയിക്കുന്ന കാലത്തെ പോലെ ഇപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാറില്ലെന്നും സ്വാസിക പറയുന്നു. പണ്ട് സ്നേഹത്തോടെ മെസ്സേജ് അയക്കുമായിരുന്നു, ഇപ്പോൾ അയക്കാറില്ലെന്നും സ്വാസിക ചിരിയോടെ പറഞ്ഞു.